ಈ ಸ್ಯಾರಿ ಎಲ್ಲ ಇಚ್ಚ ಕಟ್ಟಿ ನಾಮ್ ಪಡಿಕಾಕಾಯಿ വന്നിരിക്കേമ്. ನಮ್ಮತ್ತು ಡ್ಯಾನ್ಸ್ ചൊല്ലുക ഇരുള നൃത്ത.
ഇത് കുട്ടികൾ പിന്നെ പരമ്പരാഗതമായി അറിയുന്ന ഒരു നൃത്തമാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ചൊരു നമ്മളൊരു പരിശീലനം കൊടുക്കേണ്ട ഒരു ആവശ്യകത വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഓൾറെഡി അവർക്ക് അറിയാം. നമ്മൾ കുട്ടികളുടെ സ്റ്റേജ് ഫിയർ ഒന്ന് മാറ്റുക, സ്റ്റേജ് കളിക്കേണ്ട പൊസിഷൻസ് ഒന്ന് മാറ്റി കൊടുക്കുക, എങ്ങനെ നിൽക്കേണ്ടതെന്ന് ഒന്ന് അറിയിച്ചു കൊടുക്കുക. അത്ര ചെറിയ ചെറിയ ടെക്നിക്സ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാം കുട്ടികൾ നന്നായിട്ട് കളിക്കുന്ന കുട്ടികൾ തന്നെയാണ്. ഒരുപാട് സന്തോഷമുണ്ട് കുട്ടികൾക്ക്. ആദ്യമായിട്ടാണ് ഈ കുട്ടികൾ ഈ കലോത്സവത്തിൽ തന്നെ പങ്കെടുക്കുന്നതും അതിൻ്റെതായിട്ടുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു കുട്ടികൾക്ക്. ഇരുള നൃത്തത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് മെയിനായിട്ട് നമ്മൾ കാർഷികം, മരണം, മരണാനന്തര ചടങ്ങ് തുടങ്ങിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ നൃത്തം അവതരിപ്പിക്കുന്നത്. കൃഷിക്ക് കൃഷിപ്പാട്ടുണ്ട്, പിന്നെ മരണാനന്തര ചടങ്ങിന് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇത് കളിക്കാറുണ്ട്. അപ്പം അതിൻ്റെതായിട്ടുള്ള വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മെയിനായിട്ട് പെറ, ധവിലി, കൊഹല്, ജാലറ തുടങ്ങിയ വാദ്യോപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഒരു കലോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ചെലവ് വരും. കുട്ടികളും കൂടുതലായിട്ടും ടീച്ചേഴ്സും പിന്നെ സ്കൂളിലുള്ള മറ്റ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹകരണം കൊണ്ട്, സഹായം കൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾക്ക് ഇവിടെ പങ്കെടുക്കാൻ പറ്റി എന്നുള്ളത് വാസ്തവമാണ്. ഇരുള വിഭാഗത്തിലുള്ള പാട്ടുകൾ ഒരുപാടുണ്ട്. അപ്പം അതിൽ നമ്മൾ 15 മിനിറ്റാണ് അനുവദിക്കപ്പെട്ട സമയം. അപ്പം അതിനുള്ളിൽ പരമാവധി എത്ര പാട്ടുകൾ ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ അത്രയും ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി എന്താ, പാട്ടുകൾ കൂടുമ്പം അതിൻ്റെ കൊട്ടുമാറും, താളം മാറും, അപ്പോൾ കാണാൻ ഒരു ചന്തം ഉണ്ടാവും.
ഈ irula nritham ആദ്യമായി കലോത്സവങ്ങളിൽ ഉൾപ്പെടുത്തിയതിന് വളരെയധികം സന്തോഷമുണ്ട്. ഒരു കുഞ്ഞ് നടക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവർ വലിയ ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്ന് അവരുടെ ഒപ്പം കൂടി അവർ താളം ചവിട്ടുകയും പാട്ട് പാടുകയും അതിലൂടെ പഠിക്കുന്നതാണ്. അവർക്കൊരു പ്രത്യേകമായിട്ട് ഞങ്ങൾ പരിശീലനങ്ങളൊന്നും കൊടുത്തിട്ടില്ല. സംസ്ഥാന നഗരിയിലേക്ക് വരിക എന്നുള്ളത് ആദ്യമായി ട്രെയിൻ കയറുന്ന കുറേ കുട്ടികൾ, അങ്ങനെ പലതരത്തിലുള്ള സന്തോഷങ്ങളുണ്ട് അവർക്ക്. അതാ ജക്കോ, അതക ജക്കോ, ആഹാ ഓഹോ, അടിയാവട്ടെ മേലാവട്ടെ വീണി വീണി ആടുകക്ക് പാടുകക്ക് വായോ ഓഹോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾക്കാരെല്ലാം ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ ഊരുകളാണല്ലോ, അപ്പോൾ ഊരിലുള്ള മുകളിലെയും താഴത്തെയും വരാന്തയിലിരിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും ആടാനും പാടാനും വായോ എന്ന് ക്ഷണിക്കുന്നതാണ് ആദ്യത്തെ ചടങ്ങ്.
തിരുവനന്തപുരം കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് തിരുവനന്തപുരത്തേക്ക് ഞാൻ വരുന്നത്. നല്ല ആഗ്രഹമായിരുന്നു ഈ ഇരുള നൃത്തത്തിലേക്ക് പങ്കെടുക്കണമെന്ന്. ജനിച്ചത് മുതലേ ഇത് പഠിച്ചു വരുമായിരുന്നു. അതുകൊണ്ട് പരിശീലനത്തിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. സാറും ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.